എല്ലാ വീടുകളിലുള്ള പ്രശ്നമാണ് പയർവർഗ്ഗങ്ങളായാലും അരിയായാലും ഒക്കെ ചെറിയ ജീവികളും പിന്നെ വണ്ടും ഒക്കെ വന്നിട്ട് ഈ ചെറിയ പാറ്റകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വന്നിട്ട് നമ്മുടെ ധാന്യങ്ങളായാലും അരിയായാലും ഒക്കെ നശിപ്പിച്ച് കളയുന്നത്. അപ്പം അത് വരാതിരിക്കാനും അതിനെ പിന്നെ വന്നതിനെ നമുക്ക് കളയാനും വേണ്ടിയുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വിനീഗർ എടുത്തിട്ട് ലേശം എടുക്കണ്ട കേട്ടോ. നമ്മൾ പയർവർഗ്ഗമൊക്കെ ഒരു അര കിലോ ഒരു കിലോ ഒക്കെയല്ലേ വാങ്ങി വെക്കുക. ചിലപ്പോൾ കടയിൽ നിന്ന് തന്നെ വാങ്ങുമ്പോൾ തന്നെ ഈ ജീവികൾ നമ്മളുടെ ഈ അരിയിലായാലും പയർവർഗ്ഗങ്ങളിലൊക്കെ ആയാലും ഉണ്ടാവും. അപ്പോൾ കുറച്ച് വിനീഗർ ഒഴിച്ചിട്ട് നമ്മൾക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒന്നെങ്കിൽ വെയിലത്തൊന്ന് വെച്ചിട്ട് അതൊന്ന് ഉണക്കിയെടുക്കുക, ഇല്ല എങ്കിൽ ഒരു തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ആ അതൊന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് എത്ര നാൾ വെച്ചാലും നമ്മൾക്ക് ഈ വണ്ടോ പാറ്റയോ ഒന്നും വരില്ല. നമുക്ക് നല്ല ക്ലീനായിട്ട് തന്നെ നമ്മുടെ പയർവർഗ്ഗങ്ങൾ നമ്മൾക്ക് ഇരിക്കും. പിന്നെ ഒരു ടിപ്പാണ്, ഇപ്പോൾ ഞാൻ ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. കടയിൽ നിന്ന് കൊണ്ടുവരുമ്പം തന്നെ അതിൽ ചെറിയ വണ്ടുകളുണ്ട്. അപ്പോൾ നമ്മളൊരു വെളുത്തുള്ളി എടുക്കുക, അത് വെറുതെ ഇട്ടാൽ പോരാ, ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് ഇതിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം തന്നെ ഈ ചെറിയ വണ്ടുകൾ എല്ലാം പുറത്തേക്ക് പോകുന്നത് കാണാൻ പറ്റും. പിന്നെ അതിൽ വണ്ടിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. വളരെ പെട്ടെന്ന് തന്നെ ഈ വണ്ടുകൾ നമുക്ക് ഈ വെളുത്തുള്ളിയുടെ സ്മെല്ല് കൊണ്ട് പോയി കിട്ടുകയും ചെയ്യും, പിന്നീട് തിരിച്ചു വരികയും ഇല്ല. ഇതല്ലാതെ നമ്മൾക്ക് മുളക് പൊടി ഉപയോഗിക്കാം, പിന്നെ മഞ്ഞൾപ്പൊടി ആയാലും ഉപയോഗിക്കാവുന്നതാണ്. അതും പയറിലായാലും അരിയിലായാലും ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ കുറേ നാളത്തേക്ക് ഈ പ്രാണികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. മഴക്കാലമൊക്കെ ആയാലാണ് ഇതിൻ്റെ ശല്യമൊക്കെ കൂടുതൽ വരുന്നത്. നല്ല ചൂട് കാലങ്ങളിലും ഇത് ഈ ശല്യം നമ്മൾക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ കടകളിൽ നിന്ന് വാങ്ങിയിട്ട് വരുമ്പോൾ തന്നെ നമ്മൾക്ക് ഈ ചെറിയ വണ്ടുകളൊക്കെ ഇതിലുണ്ടാവും. നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് പെറ്റി പെരുകുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും കുക്കർ ഉണ്ടാവും. കുറേ കഴിയുമ്പോൾ കുക്കറിൽ വിസിൽ വരില്ലല്ലോ. അപ്പോൾ ഈ വിസിൽ വരികയും ചെയ്യില്ല, മാത്രമല്ല ഇതിൻ്റെ വാഷറൊക്കെ ലൂസായി വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇപ്പോൾ നമ്മുടെ കുക്കർ എന്നും ക്ലീനായി വെക്കുക എല്ലാവരും. പിന്നെ മാത്രമല്ല ഇത് ഈ കുക്കറിൻ്റെ പിന്നെ ആവി പോകുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഇത് നമ്മൾ ഒരു രണ്ടാഴ്ചയോ ഒരു മാസത്തിലൊരിക്കലോ ഒക്കെ ഇതിൻ്റെ ഈ ഹോൾസ് ഉണ്ടല്ലോ, ഈ ഹോൾസിലൂടെ നമ്മൾക്ക് പിന്ന് കടത്തി കൊടുക്കണം. ഇതിന് ആറ് ഹോൾസാണുള്ളത്. അപ്പോൾ ഒരു ഭാഗത്തൂടെ കടത്തി കൊടുത്താൽ അത് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരും. നല്ല പോലെ അഴുക്കുണ്ട് എങ്കിൽ നമുക്കത് കടത്തി വിടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോഴെന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ഇത് പതുക്കെ കുത്തിയിട്ട് ഈ ഭാഗത്ത് കൂടെ ഇതിൻ്റെ അഴുക്കൊക്കെ നമുക്ക് എടുത്തു കളയാൻ പറ്റും. ഈ മൂന്ന് ഭാഗത്തേക്ക് കുത്തിയാൽ തന്നെ നമുക്ക് ഈ ഇതിൻ്റെ ആറ് ഭാഗവും ക്ലീനാക്കി എടുക്കാൻ പറ്റും. പിന്നെ സൺ സെൻറ്ററിലും നല്ലപോലെ ഒന്ന് കുത്തി അതിൽ ചെറുതായിട്ട് അടഞ്ഞ് അടിഞ്ഞു കൂടിയിട്ടുള്ള അഴുക്കുകളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എടുത്തു കളയാം. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ക്ലീനാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
അഴുക്ക് നല്ലപോലെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് ആ സൂചിപ്പിന് ഉള്ളിലേക്ക് കയറി പോവില്ല കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ കൂടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ് എങ്കിൽ നമ്മളുടെ കുക്കർ ദീർഘകാലം നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും. നമ്മൾക്ക് പലതരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാവുകയും ചെയ്യാം കേട്ടോ. ഇതുപോലെ നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുക്കുക. സൂചിപ്പിന്നിന് പകരം നിങ്ങൾക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് സ്ക്രബ് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൽ ചെറുതായിട്ട് അഴുക്കുണ്ട്, കാരണം ഞാനിത് ഇപ്പോൾ ഒരു രണ്ടോ മൂന്നാഴ്ചയായി ഇത് വൃത്തിയാക്കാത്തത്. അപ്പോൾ ഇത് ഒന്ന് വൃത്തിയാക്കുമ്പോൾ ഇത് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഇതിൽ ആവിയൊക്കെ വരുന്നത് നല്ല കൃത്യമായിട്ട് വരികയും ചെയ്യും, നമുക്ക് അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ടിപ്സ് ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിട്ടോ. വളരെ സിമ്പിളാണ്. പിന്നെ മാത്രമല്ല ദീർഘകാലം നമ്മുടെ കുക്കർ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. കുക്കറിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ അതിൽ നിന്ന് മാറ്റി വെക്കണം നമ്മൾ. ഇല്ല എങ്കിൽ കുക്കർ വളരെ പെട്ടെന്ന് കേടാകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൂടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ വാഷർ നല്ല ടൈറ്റിലിരിക്കണമെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. അല്ലെങ്കിൽ രാത്രിയത്തെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നമ്മളുടെ ആവശ്യത്തിന് നമുക്ക് എടുത്താൽ മതി. ഇല്ല എങ്കിൽ ഒന്നെങ്കിൽ വാസലിൻ തടവി കൊടുക്കുക. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വാസലിനും തടവി കൊടുക്കുക. നമ്മൾക്ക് ഉപയോഗിക്കുന്ന സമയത്ത്, കുക്കർ ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം അത് നമ്മളൊന്ന് കഴുകിയെടുക്കുക. ഇല്ല എങ്കിൽ വെളിച്ചെണ്ണ നമ്മൾക്കൊന്ന് തടവി കൊടുത്താൽ മതി. അപ്പോഴും നല്ല ടൈറ്റായിട്ട് നമ്മുടെ വാഷർ ഇരിക്കും. എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് നമ്മൾക്ക് പോയാലോ. ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് എടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വാഷ് ബേസിനായാലും ബാത്റൂമായാലും പാത്രങ്ങളായാലും അഴുക്ക് എത്ര ഉണ്ടെങ്കിലും വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് സിട്രിക് ആസിഡുമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇത് കുറച്ച് ക്വാളിറ്റിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എൻ്റെ വാഷ് ബേസിനും ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബാത്റൂമൊക്കെ ഞാനിത് കൊണ്ട് ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴേ ക്ലീൻ ആക്കാറുള്ളൂ. എങ്കിലും എൻ്റെ ബാത്റൂം നല്ല ക്ലീനായിട്ടാണ് ഇരിക്കാറുള്ളത്. അപ്പോൾ ഞാനത് സാധാ സോപ്പ് സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ഡെയിലി കഴുകാറുണ്ട്. പിന്നെ ചെറിയ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിലൊക്കെയാണ് ഇതൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകാറുള്ളത്. ഇനി നമ്മൾക്കിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. ഞാൻ എൻ്റെ വാഷ് ബേസിനാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് ഞാൻ കഴുകിയിട്ടില്ല, അപ്പോൾ ഇത് കഴുകാൻ വേണ്ടിയിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. കൂടുതൽ നമ്മൾക്ക് ഉരച്ച് വൃത്തിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കുറച്ച് ഒരു നുള്ളെടുത്തിട്ട് നമ്മൾക്കിത് ഇവിടെ ഇട്ടിട്ട് ഒന്നെങ്കിൽ നമ്മൾക്ക് ബ്രഷ് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഇതാ ഒരു പേപ്പർ ഉപയോഗിക്കാം. ഞാനൊരു പേപ്പറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ പേപ്പർ ഉപയോഗിച്ചിട്ട് ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച പേസ്റ്റ് പല എല്ലാ സ്ഥലങ്ങളിലും ഒന്ന് തടവി കൊടുക്കുക. കൂടുതൽ നേരം ഉരച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വെറുതെ ഒന്ന് ഇങ്ങനെ ഉരച്ച് കൊടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്കിത് ക്ലീനായി കിട്ടും. എത്ര അഴുക്കിനെയും പെട്ടെന്ന് ഇത് കഴുകി വൃത്തിയാക്കും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം ഞാനിത് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് നീറ്റ് നീറ്റായിട്ട് നല്ലപോലെ വൃത്തിയായി കിട്ടും. ഈ സിട്രിക് ആസിഡിന് പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങ നീര് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഒരു പണിയില്ല. എത്ര അഴുക്ക് പിടിച്ച വാഷ് ബേസിനായാലും ബാത്റൂമായാലും ഒക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു മെത്തേഡാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ബാത്റൂമിൽ കറകളൊന്നുമില്ല, കറകളൊന്നും അധികം വെക്കാറില്ല. ഡെയിലി ബാത്റൂം ഒന്ന് നമ്മൾ ഡെയിലി ബാത്റൂം ക്ലീൻ ചെയ്യുക, സാധാ സോപ്പ് സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട്. പിന്നെ നല്ല കറകൾ വരുമ്പോൾ മാത്രം ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ ഇതുപോലുള്ള സൊല്യൂഷനുകൾ മറ്റും എടുത്തിട്ട് നമ്മളൊന്ന് വൃത്തിയാക്കിയാൽ മതി. നമ്മുടെ കിച്ചണിൻ്റെ ടൈലിനൊക്കെ നല്ല പോലെ കറകൾ ഉണ്ടാവാറുണ്ട് അല്ലേ? എണ്ണ മെഴുക്കൊക്കെ കൂടുതലാകുമ്പോഴൊക്കെ നമ്മൾക്ക് ഈ ഇതിൻ്റെ ഭക്ഷണങ്ങളുടെ ആവിയൊക്കെ കാരണം കൂടുതൽ ആകാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തു വെച്ചാൽ നല്ല പോലെ ക്ലീനായി കിട്ടും. പിന്നെ പാത്രങ്ങൾ പഴകുമ്പോൾ, കുറേ നാൾ ഉപയോഗിച്ച് പഴകുമ്പോൾ നമ്മുടെ പാത്രങ്ങൾക്കൊക്കെ നിറം മങ്ങാറുണ്ടല്ലേ? ആ സമയത്തും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ്. നമ്മുടെ പാത്രങ്ങൾ നല്ല വെട്ടിത്തിളങ്ങും. അപ്പോൾ ഇതും ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ പറഞ്ഞ കുറേ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരമാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. സിട്രിക് ആസിഡിന് പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങ നീര് ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഈ ടിപ്പുകൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ പാത്രങ്ങൾ കഴുകാൻ മാത്രമല്ല, പലതരത്തിലുള്ള അഴുക്കുകളും നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉപയോഗിച്ച് നീക്കം ചെയ്യാൻ പറ്റും. തുണികളിലൊക്കെ ഉണ്ടാകുന്ന അഴുക്കുകളൊക്കെ നമ്മൾക്ക് ഇത് ഉപയോഗിച്ച് നീക്കം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് തുണികളൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതും കുറച്ച് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യും.